ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ ഇന്ന് ഞാൻ എങ്ങനെ നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്കൊരു നായ കുരയ്ക്കുന്ന പോലെ അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. കാരണം നിങ്ങളുടെ കമൻസ് കണ്ടിട്ട് നീ ഇങ്ങനെ പട്ടി കുരയ്ക്കുന്ന പോലെ നായ കുരയ്ക്കുന്ന പോലെ ഒന്നും സംസാരിക്കില്ല അഞ്ജിതാന്ന്. ഞാൻ സംസാരിക്കില്ല, എൻ്റെ ഒരു എൻ്റെ ഒരു സ്ലാങ് അങ്ങനെയാണ്, ഞാൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുന്ന അങ്ങനെയാണ്. ഓക്കെ, ഞാൻ നായ കുരയ്ക്കുന്ന പോലെ പട്ടി കുരയ്ക്കുന്ന പോലെ എന്നല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ നിൽക്കുന്നത്. എനിക്ക് ഞാനൊരു എന്ത് വീഡിയോ ഇട്ടാലും എനിക്ക് എപ്പോഴും ഒരു ഫ്രോഡായിട്ടുള്ളൊരു വ്യക്തി, ആളുടെ പേരൊന്നും എനിക്കറിയില്ല, ആളുടെ I D ഒന്നും എനിക്കറിയില്ല, ഒക്കെ ഫേക്കാണ്, എല്ലാവരും ഫേക്കാണല്ലോ. ഓക്കെ, ഏതൊരു വ്യക്തി എനിക്ക് ഇങ്ങനെ കമൻസ് ഇടുന്നുണ്ട്. അതായത് എപ്പോഴും എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ബസ് സ്റ്റാൻഡിലത്തെ ഇതിന് നീ ഇങ്ങനെ ആളുടെ ആളുകളെ പറ്റിച്ച് ജീവിക്കാതെ, ഫ്രോഡ് കാണിച്ചിട്ട് അത് കാണിച്ച് ഇത് കാണിച്ച് പറ്റിച്ച് ജീവിക്കാതെ നല്ല തെരുവിലെ ബസ് സ്റ്റാൻഡിലോ അവിടെയോ റെയിൽവേയിലോ ഒക്കെ പോയി നിൽക്കുന്നു. റെയിൽവേ മീൻസ് അതായത് റെയിൽവേൻ്റെ പുറത്തായിരിക്കും, എനിക്കറിയില്ല. ഓക്കെ, അവിടെ പോയി നിൽക്കുന്നു. അതാവുമ്പോൾ നിനക്ക് പറഞ്ഞ പൈസ കിട്ടും, നിനക്ക് നല്ല നിനക്ക് പറ്റിയ ജോലിയാണ്, നിൻ്റെ അന്തസ്സിന് പറ്റിയ ജോലിയാണ്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വന്നതെന്ന് വെച്ചാൽ, എനിക്കിത് കേട്ടപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. കാരണം എനിക്ക് ഭയങ്കര വിഷമമായി ഇങ്ങനെ കേട്ടപ്പം. ഓക്കെ, ഞാൻ ഒരുപാട് അങ്ങനെ വേദനിച്ചു. അത് കണ്ടപ്പം ഒറ്റയ്ക്കിങ്ങനെ റൂമിൻ്റെ അകത്ത് വാതിലടച്ച് ഞാനിങ്ങനെ ഇരുന്നു. ആ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്, ഒരു ഭയങ്കര ഡിപ്രഷൻ പോലത്തെ ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അത് നിങ്ങളോട് ഷെയർ ചെയ്താൽ നിങ്ങൾക്കൊരു പക്ഷെ മനസ്സിലാവാൻ ആവണമെന്നില്ല. കാരണം ഞാനത് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തിയ ഒരു കമൻറ്റാണ്. അപ്പം ഞാൻ അതിന് മറുപടി, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ അപ്പം തന്നെ ഫോൺ എടുത്ത് ഞാൻ മറുപടി കൊടുക്കാൻ നേരത്തെ ഞാൻ വിചാരിച്ചു, ഓക്കെ മറുപടി കൊടുക്കണ്ട, മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരിടൂലേ, അപ്പം അതിലർത്ഥമില്ലല്ലോ. നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ എന്താ അർത്ഥമുള്ളത്, അതിലൊരു അർത്ഥമില്ല. അപ്പം ഞാൻ വിചാരിച്ചു മറുപടി കൊടുക്കാൻ നിൽക്കണ്ട, നമുക്ക് ഒരു ഒരു വീഡിയോ ആയിട്ട് അവൻ ഈ വീഡിയോ ഒരു പക്ഷെ കാണുന്നുണ്ടെങ്കിൽ അവന് മനസ്സിലാവും, അല്ലെങ്കിൽ ആ ഇട്ട അവർക്ക് മനസ്സിലാവും കമൻറ്റ് ഞാൻ അതിനുള്ള മറുപടിയാണ് തന്നതെന്ന്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഇത് തന്നെയാണ്. എനിക്ക് എനിക്ക് ഇങ്ങനത്തെ കമൻസ് കാണുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വിഷമവും. പക്ഷെ ഞാൻ ഓക്കെ, ഞാൻ അത് ഉൾക്കൊള്ളണം. കാരണം ഞാൻ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇതൊക്കെ വരും, നിനക്ക് നിന്നെ കൊല്ലുന്ന തരത്തിലുള്ള കമൻസ് വരും, ഒരുപാട് മോശം കമൻസ് വരും. ഒരു സമൂഹത്തിലെല്ലാവരും പലരും പല വിധത്തിലുള്ള ആളുകളാണ്, എല്ലാം ഒരുപോലെ ആവണമെന്നില്ല. അതുകൊണ്ട് പല രീതിയിലുള്ള കമൻസ് വരും. നീ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പാ പറ്റണം മാത്രം നീ കണ്ടിന്യൂ ചെയ്താൽ, അതില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ എന്നോട് തന്നെ സ്വയം മന്ത്രിച്ച കാര്യങ്ങളാണ്. അപ്പം എനിക്കറിയാം അത് വരുമെന്ന്. ഓക്കെ, അപ്പം ഞാൻ പറയാന്ന് വെച്ചാൽ അധികം വലിച്ചു വാരി നീട്ടുന്നില്ല. ഞാൻ പറയാൻ വന്നു വെച്ചാൽ ആ വ്യക്തി ഇട്ട കമൻറ്റ് അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, നിനക്ക് നീ ഒരു മോശമായത് കൊണ്ടാണ് നിനക്ക് കാണുന്ന പെണ്ണുങ്ങളെല്ലാം മോശമായിട്ട് തോന്നുന്നത്. ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയണ ഗൈസ്, നീ ഒരു മോശമായത് കൊണ്ട് തന്നെയാണ് നിനക്ക് ഈ കാണുന്ന എല്ലാ പെണ്ണുങ്ങളും മോശമായിട്ട് തോന്നുന്നത്.
അതല്ല, നീ ഒരു പെർഫെക്റ്റ് ആണെങ്കിൽ നിനക്ക് കാണുന്ന എല്ലാ സ്ത്രീകളും അമ്മയും പെങ്ങളും എന്ന രീതിയിൽ നിനക്ക് തോന്നുമായിരുന്നു. പക്ഷെ നീ ഒരു മോശം രീതിയിലുള്ള ആളായത് കൊണ്ടാണ് നിനക്ക് ഈ കാണുന്ന എല്ലാ പെണ്ണുങ്ങളെയും മോശമായിട്ട് തോന്നുന്നത്. അതായത് നിനക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നീ ഒരു മഞ്ഞ ആയതുകൊണ്ടാണ് നിനക്ക് മഞ്ഞയായിട്ട് തോന്നുന്നത്. പക്ഷെ നീ പെർഫെക്റ്റ് വൈറ്റ് കളറാണെങ്കിൽ നിനക്കെല്ലാം വൈറ്റായി തോന്നിക്കും. പിന്നെ നിൻ്റെ കാഴ്ചപ്പാട് ഞാൻ മാറ്റാനോ ഞാൻ അതിനെ തിട്ടപ്പെടുത്താനൊന്നും ഞാൻ നിൽക്കുന്നില്ല. കാരണം ഞാൻ മാറ്റിയാലും നിൻ്റെ കാഴ്ചപ്പാട് മാറില്ല, നിൻ്റെ കാഴ്ചപ്പാട് അവിടെ ഉറച്ചു പോയിരിക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇതിന് ഓക്കെ ഞാൻ ഇതിന് ഒരു മറുപടി കൊടുക്കണം. എനിക്കിങ്ങനെ കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരുപാട് ഇങ്ങനെ ഓക്കെ എനിക്ക് ഒരു ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഞാൻ ഒരു തരത്തിൽ എൻ്റെ ഞാൻ ഫുൾ ഡ്രസ്സ് കവർ ചെയ്തിട്ടാണ് ഞാൻ മിക്ക വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇവിടെ കാണിച്ചിട്ടോ, നിങ്ങൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ എൻ്റെ ശരീരഭാഗത്തിൽ അവിടെ കാണിച്ച് അല്ലെങ്കിൽ സ്ലീ ഇവിടെ കാണിച്ച് ക്ലീവേജ് കാണിച്ച് അവിടെ ഇവിടെ കാണിച്ച് എവിടെയെങ്കിലും നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. പക്ഷേ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ അവിടെ ഇവിടെ ഒന്നും കാണിക്കാറില്ല. പിന്നെ രണ്ടാമത്തത്, എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകൾ ഞാൻ ഇടുന്നു. ഞാൻ ഓക്കെ, ഞാൻ തടിച്ചൊരു വ്യക്തി. അത് ഇതെന്താണ്, നമ്മൾ ഏത് കാലഘട്ടത്തിലാണ്, നമ്മൾ തടിച്ചതാണെങ്കിലും മെലിഞ്ഞതാണെങ്കിലും മീഡിയം തടിയാണെങ്കിലും നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സ് നമ്മൾ ഇടണ്ടേ അല്ലേ? ഞാനത് എത്ര നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയാലും നമുക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകൾ നമ്മൾ ഇടണ്ടേ? അത് നമ്മളെന്തിനാ മറ്റുള്ളവരെ പേടിച്ചിരിക്കേണ്ട ആവശ്യം? ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ് ഞാൻ ഇടുന്നതിനാണ് നിങ്ങൾ ഈ പറഞ്ഞ കമൻസ്. ഒരാളുടെ വസ്ത്രത്തിൻ്റെ മുകളിൽ ഒരാളുടെ ഡ്രസ്സ് കണ്ടിട്ട് ഒരിക്കലും ആ പെൺകുട്ടിയെ വിലയിരുത്തരുത്. ഒരു കാര്യം ചെയ്തിട്ട് ഉള്ളു അവൾ ഒരു തരത്തിലും മോശമില്ലാത്ത പെൺകുട്ടി, അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അവൾ ഭയങ്കര മോശമാക്കി നിങ്ങൾ തീർക്കും. ഇതാണ് സോഷ്യൽ മീഡിയ, തീർത്തിരിക്കും. ഒരു ഒക്കെ മോശമായിട്ടുള്ളൊരു പെൺകുട്ടി നല്ല നാടൻ വേഷത്തിൽ നല്ല പെർഫെക്റ്റൊക്കെ ആയിട്ട് നിന്നിട്ട് നിങ്ങളുടെ മുന്നിൽ നിന്നാൽ നിങ്ങൾ പറയും, ഓ നല്ല പെൺകുട്ടി, നല്ല അച്ചടക്കം ഒതുക്കുള്ള പെൺകുട്ടി. അതാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. നമുക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ നമുക്ക് ഇടാനുള്ള ഒരു അവകാശം ഒരു കാര്യം ഇന്നത്തെ ലോകത്തില്ലേ? എന്നത് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ കേസ് എനിക്ക് ഒരുപാട് വേദന ഉണ്ട്. ഞാൻ ഓക്കെ ഞാനിത് കരഞ്ഞിട്ട് നിങ്ങളോട് പറയാം. ഞാൻ കരഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ വിശ്വസിക്കില്ല കേട്ടോ. ഞാൻ കരഞ്ഞാണെങ്കിൽ നിർത്തൂല, പെട്ടെന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് ഇങ്ങനത്തെ കമൻസ് കാണുമ്പോൾ ഞാൻ ആ വ്യക്തിയോട് ഓക്കെ ഞാൻ ആ വ്യക്തിയോട് മറുപടി തരികയാണ്. നീ നീ എനിക്ക് ഒന്നുകിൽ നീ നിൻ്റെ എൻ്റെ I D block ചെയ്യാൻ ശ്രമിക്കാം. നീ നിൻ്റെ കമൻസ് എന്നെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഒക്കെ കമൻസ്. നീ ഒരു കാര്യം മനസ്സിലാക്കുക, നിൻ്റെ വീട്ടിലും പെങ്ങളില്ലേ, നിൻ്റെ വീട്ടിലും അമ്മയില്ലേ, അവർക്കാണ് ഇങ്ങനത്തെ ഒരു മോശം കമൻസ് വരുന്നതെങ്കിൽ നീ എന്ത് ചെയ്യും? നീ അപ്പം തന്നെ ഒക്കെ ഇടണ്ട, കമൻസ് ഇടണ്ട, അത് സ്വന്തം അമ്മയും പെങ്ങളല്ലേ. ആ രീതിയിൽ തന്നെ നീ മറ്റു പെൺകുട്ടികളെയും കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നിനക്ക് എന്താണ് മോനെ പ്രശ്നം? ആ രീതിയിൽ തന്നെ മറ്റു പെൺകുട്ടികളെയും മറ്റു സ്ത്രീകളെയും നീ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നിനക്ക് ഈ കമൻസ് ഇടാൻ തോന്നില്ല. കാരണം സ്വന്തം വീട്ടിലുള്ളവരെ നീ ഇങ്ങനെ ഇടുന്നില്ലെങ്കിൽ നിനക്ക് കാണുന്ന പെൺകുട്ടികളൊക്കെ ഇടാൻ പറ്റുകയാണെങ്കിൽ നീ ആ ചിന്തിക്ക്. എല്ലാവരും സ്ത്രീകളാണ്, എല്ലാവരും ഈക്വലാണ്. ആരും ഇന്നത്തെ കാലം എല്ലാവരും ഒരു മണ്ണിൽ പോകാനുള്ളതാണ്. നമ്മളൊക്കെ എന്തിനാ അഹങ്കരിക്കുന്നത്? നമ്മളൊക്കെ എന്തിനാണ് ഈ പിടിവാശിയും വാശിയും വൈരാഗ്യമൊക്കെ തീർക്കുന്നത്? നമ്മളെല്ലാവരും ഒരു മണ്ണിലേക്കാണ് പോകുന്നത്. മനുഷ്യൻ ഇന്ന് ജീവിക്കുന്നത്, അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്, നാളെ നമ്മൾ ഉണ്ടായാൽ ഉണ്ടായി അല്ലേ? നമുക്ക് ആർക്കും നമ്മളുടെ വിധി പറയാൻ പറ്റില്ല. അതൊന്നും ഒരു ഒരു നേരത്തേക്ക് നമ്മളതൊക്കെ ഓർക്കാൻ ശ്രമിക്കുക.